മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന അതേ സന്തോഷം ഏറ്റെടുത്ത മലയാളികൾ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ അമ്മ ശാന്തകുമാരിയുടെയും പിറന്നാൾ ആഘോഷിച്ചു. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ മോഹൻലാലിന്റെ അമ്മയ്ക്ക് പിറന്നാൾ ആഘോഷം. വർഷങ്ങളായി പുറം ലോകം അറിയാതെയും കാണാതെയും ഒക്കെയിരുന്ന മോഹൻലാലിന്റെ അമ്മയുടെ മുഖം ഇപ്പോഴാണ് ആരാധകർ വീണ്ടും കാണുന്നത്. മോഹൻലാലിന്റെ ചാരിറ്റി സംഘടനയായ വിശ്വശാന്തി ഫൗണ്ടേഷൻ അമ്മയുടെയും അച്ഛൻ്റെയും പേരുകൾ ചേർത്തുകൊണ്ടുള്ളതാണ്. വീൽചെയറിൽ ഇരുന്നാണ് അമ്മ പിറന്നാൾ ആഘോഷിച്ചത്. ഇതിന്റെ ഫോട്ടോകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഇതിന് പിന്നാലെ പ്രിയ നടന്റെ അമ്മയ്ക്ക് ആശംസകൾ അറിയിച്ച് ഒരുപാട് ആരാധകരാണ് രംഗത്തെത്തുന്നത്. ലാലേട്ടനെ തന്നതിന് നന്ദി, ആശംസകൾ അമ്മ എന്നാണ് പലരും കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര, സുഹൃത്തും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂർ, സുഹൃത്ത് സനിൽ, മേജർ രവി തുടങ്ങിയവർ പിറന്നാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു. കൊച്ചു ഗായകൻ ആവിർഭവ് മോഹൻലാലിന്റെ അമ്മയുടെ മുന്നിൽ പാട്ടുപാടുകയും ചെയ്തിരുന്നു. പ്യാരിലാൽ, മോഹൻലാൽ എന്നിവരാണ് വിശ്വനാഥൻ ശാന്തകുമാരി ദമ്പതികളുടെ മക്കൾ. സഹോദരന്റെയും അച്ഛന്റെയും മരണശേഷം മോഹൻലാൽ അമ്മയെ പരിപാലിച്ചുകൊണ്ട് അമ്മയുടെ കൂടെയുണ്ട്. മോഹൻലാലിന്റെ അഭാവത്തിൽ ഭാര്യ സുചിത്രയാകും അമ്മയുടെ ഒപ്പമുണ്ടാവുക. അമ്മയുടെ പ്രിയപ്പെട്ട മകനാണ് മോഹൻലാൽ. ആദ്യകാല സിനിമകളിൽ അഭിനയിച്ചു കാണിച്ച പല ചേഷ്ടകളും വീട്ടിലും അതുപോലെ തന്നെ പ്രകടിപ്പിക്കാറുള്ള മകനാണ് മോഹൻലാൽ എന്ന് മോഹൻലാലിന്റെ അമ്മ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഒരിക്കൽ സ്ട്രോക്ക് വന്നതിന് ശേഷം വീട്ടിനുള്ളിൽ അമ്മ ഒതുങ്ങുകയായിരുന്നു. അമ്മയെ പരിചരിക്കാൻ വീട്ടിൽ സഹായികളുണ്ട്. മോഹൻലാലിന്റെ എല്ലാ ജന്മദിനത്തിലും മുടങ്ങാതെ അമ്പലത്തിൽ വഴിപാട് കഴിക്കുന്ന ഒരു പതിവ് അമ്മ ശാന്തകുമാരിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ രോഗശയ്യയിലാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട്. എന്നും അമ്മയുടെ രോഗാവസ്ഥ ലാലിന്റെ കണ്ണ് നനയിപ്പിക്കുമെങ്കിലും അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന മകനാണ് മോഹൻലാൽ. നിറകണ്ണുകളോടെയാണ് ഒരവസരത്തിൽ അമ്മയുടെ ആരോഗ്യത്തെക്കുറിച്ച് മോഹൻലാൽ പറഞ്ഞത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതെയായത്. ആരോഗ്യത്തോടെ കുട ചൂടി നടന്നും ബസ് കയറിയുമൊക്കെ യാത്ര ചെയ്യുന്ന ചില അമ്മമാരെ കാണുമ്പോഴൊക്കെയും എൻ്റെ അമ്മയും ഇങ്ങനെ ഇരിക്കേണ്ട ആളായിരുന്നു എന്ന് ഓർക്കാറുണ്ട് എന്നായിരുന്നു മോഹൻലാലിൻ്റെ വാക്കുകൾ. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ മോഹൻലാൽ അമ്മയുടെ അടുത്തുണ്ടാകും. ഒരു ഓണം പോലും വിടാതെ അമ്മയ്ക്കൊപ്പം ആഘോഷിക്കാൻ എല്ലാ പ്രാവശ്യവും മോഹൻലാൽ ശ്രമിക്കാറുണ്ട്. അമ്മയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞ വർഷവും ഗംഭീരമാക്കിയിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ആരോഗ്യപരമായ ചില കാരണങ്ങളാൽ ചികിത്സയിലാണ് ശാന്തകുമാരി. മോഹൻലാലിന്റെ അമ്മയെക്കുറിച്ചൊരിക്കൽ അദ്ദേഹത്തിന്റെ പ്രിയ സുഹൃത്ത് മണിയൻ പിള്ള പങ്കുവച്ചൊരു അനുഭവമുണ്ട്. അതെങ്ങനെയാണ്? ഒരാളെയും വഴക്ക് പറയാത്ത വ്യക്തിയാണ് മോഹൻലാൽ. ഒരാളോടും അദ്ദേഹം ദേഷ്യപ്പെടാറില്ല. മറ്റൊരാളെ ഒരു വാക്കുകൊണ്ട് പോലും പീഡിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. 25 വർഷത്തിന് മുൻപ് മോഹൻലാലിന്റെ അമ്മ മോഹൻലാലിനെ വിളിച്ചു പറഞ്ഞു, നമ്മുടെ മണിയൻപിള്ള രാജുവിന്റെ വീട്ടിൽ പോയപ്പോൾ നിന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞടാ. ഇത് കേട്ട മോഹൻലാൽ പറഞ്ഞത്, അമ്മയ്ക്ക് രാജു ചേട്ടന്റെ സ്വഭാവം അറിയില്ലേ, മേലാൽ ഇങ്ങനെയുള്ള കാര്യം എന്നെ വിളിച്ചു പറയരുത്, അത് അങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിലൊന്നും കാര്യമില്ല, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നാണ്. പിന്നീട് മോഹൻലാലിന്റെ അമ്മ തന്നെ മണിയൻപിള്ള രാജുവിനെ വിളിച്ച് പറഞ്ഞു അത്രേ, മക്കളെ ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ലാലു ഇങ്ങനെയാണ് പറഞ്ഞത് എന്ന്. ആ അമ്മയും മകനും ഇന്നും മലയാളിക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ് എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ അമ്മയുടെ പിറന്നാളാഘോഷം മലയാളി നെഞ്ചേറ്റുന്നതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. മോഹൻലാലിന്റെ അമ്മയായ ശാന്തകുമാരിക്ക് ദീർഘായുസ്സും ആയുരാരോഗ്യ സൗഖ്യവും നേരുകയാണ്. News desk Karma News.